Hi friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു പാർലറിലൊക്കെ പോകുന്നത് ഹൈ ക്വാളിറ്റി pedicure എങ്ങനെ നമ്മുടെ റൂമിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ കേട്ടോ. ഇതിന് നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇത് നമ്മുടെ കാലിനെ നല്ലോണം ബ്രൈ അതായത് ഒറ്റ യൂസ് തന്നെ നല്ലോണം ബ്രൈറ്റ് ആക്കുന്ന ടൈപ്പ് പെഡിക്യൂറേ അല്ല. ഇത് ഞാൻ സിമ്പിൾ ആയിട്ട് തന്നെ എന്റേതായ രീതിയിൽ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയ ഒരു വീഡിയോ കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കിതിന് വേണ്ടത് കോക്കനട്ട് ഓയിൽ മാത്രം മതി കേട്ടോ. ഇതിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കുറച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. ഇത് നമ്മൾ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിന്റെ ഇമ്പോർട്ടൻസും കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് പറയാവുന്ന പറയുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണ് നമുക്ക് ആദ്യം ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ.
ഇത് കണ്ടോ എൻ്റെ കാലിൻ്റെ അവസ്ഥ. എൻ്റെ സ്കിൻ ഭയങ്കര ഡ്രൈ ആണ്. അതുപോലെ ഞാൻ എ സിയിലാണ് വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ ഓൾഡ് നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാന്നുള്ള, ഇതൊരു ഡാർക്ക് കളർ നെയിൽ പോളിഷാണ്, അതുകൊണ്ടാണ് ആ സ്റ്റെയിൻ അങ്ങനെ പറ്റി പിടിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഒരു ബക്കറ്റ് വെള്ളം വെച്ചിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. അതിനകത്തേക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് നമ്മുടെ കാലൊന്ന് സോക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം കുറച്ച് ബോഡി ലോ ബോഡി വാഷ് എടുത്തിട്ട് നല്ലോണം തന്നെ കാലൊന്ന് കഴുകിയെടുക്കുക. വേറെ ഒരു ഇൻഗ്രീഡിയൻസും നമുക്കിതിനാവശ്യമില്ല. നല്ലോണം തന്നെ ഒരു ലൂഫ മതി, ലൂഫ ബ്രഷിൻ്റെ ആവശ്യമോ ഒന്നുമില്ല. കാരണം പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ടിഷ്യൂസ് എല്ലാം, അതായത് ഡെഡ് ടിഷ്യൂസൊക്കെ നിങ്ങൾക്ക് റിമൂവ് ആയി പോകുന്നതായിട്ട് കാണാം. നമ്മുടെ pedicure വീഡിയോ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു റിപ്പീറ്റേഷൻ വീഡിയോ ആയതുകൊണ്ട് ആയാലോ എന്ന് വിചാരിച്ച് ഞാൻ അപ്ലോഡ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് അത്രയ്ക്ക് നല്ല റിസൾട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പം നല്ലോണം ക്ലീൻ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ നഖം നല്ലോണം ട്രിം ചെയ്ത് കൊടുക്കുക. പിന്നെ ഫയൽ ചെയ്ത് കൊടുക്കുക. സൈഡൊക്കെ ഒന്ന് നല്ല ഒന്ന് ഷേപ്പാക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക നമ്മുടെ കാലിന്. അത് നമ്മുടെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ആകാനും ഒക്കെ നല്ലതാട്ടോ. നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണ് എങ്കിൽ കാലിൻ്റെ ഫ്രണ്ടിലായിട്ട് കണ്ണാടി വെക്കുക. കണ്ണാടി വെച്ചതിന് ശേഷം കാലൊന്ന് എക്സാമിൻ ചെയ്ത് നോക്കുക. കാരണം നിങ്ങൾക്ക് സെൻസേഷൻ ചിലപ്പോൾ ചില ആൾക്കാരിൽ അറിയാൻ അറിയുന്നത് കുറവായിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ ഉണ്ടായി നമ്മൾ അറിയത്തില്ല. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് അതും കൂടെ ഒന്ന് എക്സാമിൻ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ലോണം തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നെയിൽ പോളിഷ് ഇടുക എന്നുള്ളത്, നെയിൽ പോളിഷ് നിങ്ങൾക്ക് ഓപ്ഷണൽ ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ഇടാം. ഈ നെയിൽ പോളിഷ് ഇടുന്ന സമയത്ത് ഒരു ബേസ് കോട്ട് എന്തായാലും ഇടുക. അത് നമ്മുടെ നഖത്തിനും നമ്മുടെ ഈ ഒരു നെയിൽ പോളിഷിനിടയ്ക്കും ഒരു ബാരിയറായിട്ട് തന്നെ വർക്ക് ചെയ്യും. നിങ്ങൾക്ക് ഡാമേജ് ഉണ്ടാകത്തില്ല, അതുപോലെ തന്നെ സ്റ്റെയിൻ ഉണ്ടാകാനും ഇല്ല. നെയിൽ പോളിഷ് ഇട്ടതിന് ശേഷം ഒരു ടോപ്പ് കോട്ടും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ സിമ്പിളായിട്ടുള്ള pedicure വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് എൻ്റെ കാലിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഒരുപാട് കാല് വെളുക്കുവോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ നിങ്ങളുടെ ഡെഡായ ടിഷ്യൂ നല്ലോണം തന്നെ പോയി നല്ല മോയ്സ്ചറായിട്ടൊക്കെ നമ്മുടെ കാല് നിൽക്കും കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന വീഡിയോ ആണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യാം. പിന്നെ ഉണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ഹോസ്റ്റലിലാണോ വീട്ടിലാണോ എവിടെയാണെങ്കിലും പെട്ടെന്ന് തന്നെ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു pedicure ടിപ്സാണ് കേട്ടോ.
അപ്പൊ ഇന്നത്തെ pedicure വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും വിചാരിക്കുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു പെഡിക്യൂറിലൂടെ നമുക്ക് നമ്മുടെ സമയവും അതുപോലെ തന്നെ നമ്മുടെ പൈസയും ലാഭിക്കാൻ പറ്റാവുന്ന ഒരു പെഡിക്യൂറാണ്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ ആയ വീഡിയോ യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണുന്നവരെ.